നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. rahul mankoottathil എം എൽ എക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്ന സമയത്ത്, പ്രത്യേകിച്ച് ആദ്യം മോശമായി മെസ്സേജ് അയച്ചു എന്ന രീതിയിലുള്ള ആരോപണങ്ങൾ നടി റിനിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. പിന്നാലെ ഗർഭചിത്ര ഓഡിയോ പുറത്തു വരുന്നു. ഈ ഒരു സമയത്തൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിന്ന, അല്ലെങ്കിൽ ആ ഗർഭിണിക്ക് അനുകൂലമായി നിന്ന ഒരു വ്യക്തിയാണ് മാധ്യമപ്രവർത്തക Lakshmi Padma. തന്റെ നിലപാടുകൾ തന്റെ Facebook പേജിലൂടെ ഈ സമയങ്ങളിലൊക്കെ Lakshmi Padma പങ്കുവയ്ക്കുകയുണ്ടായി. പലപ്പോഴും പല രീതിയിലുള്ള ചോദ്യങ്ങൾ Lakshmi Padma നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ഗർഭിണിയെ താൻ കണ്ടു, അല്ലെങ്കിൽ ആ അങ്ങനെ ഒരു പെൺകുട്ടിയുണ്ട്, അവൾ തളർന്നിരിക്കുകയാണ്, എന്തു ചെയ്യണമെന്നറിയാതിരിക്കുകയാണ് എന്നതടക്കമുള്ള ഒരു പ്രതികരണമൊക്കെ ലക്ഷ്മി പത്മയുടെ ഭാഗത്ത് നേരത്തെ ഉണ്ടായിട്ടുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായിരിക്കും, അതിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഗർഭചിത്ര വാർത്ത കളവാണെന്ന വ്യാപക പ്രചാരണമുണ്ടായപ്പോൾ ഇരയായ പെൺകുട്ടിയെ നേരിൽ കണ്ട് വിവരങ്ങൾ പങ്കുവച്ച മാധ്യമപ്രവർത്തക Lakshmi Padma കഴിഞ്ഞ ദിവസം ഒരു Facebook ഇൽ തന്നെ ഒരു ഫോട്ടോ പങ്കുവച്ചപ്പോൾ അതിന് കീഴിൽ വന്ന ഒരു കമന്റ്, അതിനെതിരെ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. സൈബർ ആക്രമണം ലക്ഷ്മി പത്മയ്ക്കെതിരെയും രൂക്ഷമായിരുന്നു. rahuleshwar അടക്കമുള്ള വ്യക്തികൾ പെൺകുട്ടി രാഹുലിൽ നിന്ന് ഗർഭിണിയായി എന്നതിന് ലക്ഷ്മി പത്മയുടെ കയ്യിൽ തെളിവുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. എന്തായാലും ഇരകൾക്കൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ താൻ ഇരയ്ക്കൊപ്പം തന്നെയാണ് എന്ന നയം തന്നെയാണ് ലക്ഷ്മി സ്വീകരിച്ചത്. ആ ഒരു നയത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് Lakshmi Padma. അതിനിടെ രണ്ട് ദിവസം മുൻപ് ലക്ഷ്മി തന്റെ Facebook ഇൽ പങ്കുവച്ച ഒരു ചിത്രത്തിന് താഴെ മഹിളാ congress നേതാവായ ഫർഹ ഫാത്തിമ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന കുറിപ്പിട്ടത് വിവാദമായിരിക്കുകയാണ്. സാരി ഗമയാണ് ഗൈസ്, മറ്റൊന്നുമല്ല, വെറും സാരി ഗമ എന്ന ക്യാപ്ഷനോടുകൂടെ സാരി ഉടുത്ത ഒരു സാരി ധരിച്ച ഒരു ചിത്രമായിരുന്നു Lakshmi Padma Facebook ഇൽ പങ്കുവച്ചത്. ചിത്രത്തിന് താഴെയാണ് ഫർഹ ഫാത്തിമ മോശം കമന്റ് ഇട്ടത്. അബോർട്ട് ചെയ്ത ഗമയാണ് എന്നായിരുന്നു കള്ളച്ചിരിയുടെ ഇമോജിയോടെ ഫർഹ ഫാത്തിമയുടെ കമന്റ്. ഈ കമന്റിന് Lakshmi Padma മറുപടി നൽകി. അതിപ്രകാരമായിരുന്നു: താങ്കൾ അബോർട്ട് ചെയ്തോ? അയ്യോ അതെന്തിനാ, പറയൂ എന്താ പറ്റിയത് തനിക്ക് എന്ന അടക്കമുള്ള ഒരു പരിഹാസ കമന്റ്, ഒരു മറുപടിയാണ് ലക്ഷ്മി തിരിച്ചടിച്ചത്. മാത്രമല്ല ലക്ഷ്മി കുറിച്ച മറ്റു കാര്യങ്ങൾ, അവർക്ക് എന്തോ അബദ്ധം പറ്റിയത് അവർ വന്നു പറഞ്ഞു, അതൊന്നും ആക്രമണമല്ല, ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടത് ആവശ്യമുള്ള കാര്യമാണ്, അത് നിലവാര തകർച്ചയല്ല. ആ അവബോധം ജനപ്രതിനിധികൾക്ക് പോലും ഇല്ലാത്ത കാലത്ത് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടേ ഇരിക്കണമെന്നായിരുന്നു ലക്ഷ്മി അന്ന് പറഞ്ഞത്. മാത്രമല്ല ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരുത്തി ബുധനാഴ്ച Lakshmi Padma Facebook ഇൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. അതിപ്രകാരമായിരുന്നു: എന്റെ ഫോട്ടോയുടെ താഴെ ഫർഹ ഫാത്തിമ എന്ന മഹിളാ congress നേതാവ് വന്ന് പറഞ്ഞതാണ് ഈ കമന്റ്. അതിനുള്ള മറുപടി ഞാൻ അവരോട് പേഴ്സണലായി ചോദിച്ചു എന്നേ ഉള്ളൂ. താൻ അബോർട്ട് ചെയ്തിട്ടില്ല, അപ്പോൾ അതിന്റെ ഗമ എനിക്ക് ആവശ്യമില്ലല്ലോ, അപ്പോൾ അവർ ആയിരിക്കും അത് എന്നല്ലേ കരുതാൻ വഴിയുള്ളൂ. ഈ ഭാഗം വിശദീകരിച്ചുകൊണ്ട് ലക്ഷ്മിയുടെ റീൽസും പുറത്തു വരുന്നു. റീൽസിൽ പറയുന്നത് ഇപ്രകാരമായിരുന്നു: ഒരു കാര്യത്തിൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയാണ് വന്നത്. ഞാനൊരു ഫോട്ടോ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. സാരി ഉടുത്തൊരു ഫോട്ടോ ഓഫീസിൽ നിന്നുള്ളത് Facebook ഇൽ പങ്കുവച്ചിരുന്നു. അതിന്റെ താഴെ വന്ന് ഫർഹ ഫാത്തിമ എന്ന് പറയുന്നൊരു വനിതാ congress നേതാവ് അബോർട്ട് ചെയ്തതിന്റെ ഗമയാണോ എന്ന് ചോദിച്ചു. ഞാൻ അബോർട്ട് ചെയ്തിട്ടില്ല. സോ അപ്പോൾ ആരായിരിക്കും അബോർട്ട് ചെയ്തിട്ടുണ്ടാവുക എനിക്കറിയില്ല. അബോർട്ട് ചെയ്തതിന്റെ ഗമയാണോ എന്നല്ല, അബോർട്ട് ചെയ്തതിന്റെ ഗമയാണ് എന്നാണ് അവരുടെ കമന്റ്. സ്വാഭാവികമായി അവർ അബോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അന്വേഷിക്കണമല്ലോ. ഞാൻ അവരുടെ ഇൻബോക്സിൽ പോയി നിങ്ങൾ അബോർട്ട് ചെയ്തിട്ടുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു. എൻ്റെ ഫോട്ടോയുടെ താഴെ വന്ന് അബോർട്ട് ചെയ്തതിന്റെ ഗമയാണെന്ന് എഴുതേണ്ട കാര്യം ഒരു വനിതാ congress നേതാവിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും അബോർഷനുമായി ബന്ധപ്പെട്ട ഇഷ്യൂ ഞാനുമായി ബന്ധപ്പെട്ട് ഞാൻ ഉയർത്തിയിട്ടില്ല. അപ്പോൾ റിയൽ ആയിട്ടുള്ള ഇഷ്യൂസ് കണ്ടുപിടിക്കുകയാണ് നേതാക്കന്മാർ ചെയ്യേണ്ടത്, അതല്ലാതെ മറ്റുള്ളവരെ വ്യക്തിഹത്യ ചെയ്യലല്ല. ഇത്രയേ ഉള്ളൂ. ഇതിനൊരു ക്ലാരിഫിക്കേഷൻ വേണമെന്ന് തോന്നിയത് കൊണ്ട് വന്ന് പറയുകയാണ് എന്നായിരുന്നു Lakshmi Padma പിന്നീട് റീൽസിലൂടെ പങ്കുവച്ചത്. അതായത് ഈ rahul mankoottathil അബോർഷന് നിർബന്ധിപ്പിച്ച പെൺകുട്ടി, ഗർഭചിത്രം നിർബന്ധിച്ച പെൺകുട്ടിയെ താൻ കണ്ടു, ആ പെൺകുട്ടിക്കൊപ്പം താൻ ഉണ്ട് എന്ന നിലപാട് ഉറക്കെ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ലക്ഷ്മി പത്മയ്ക്ക് നേരെ സൈബർ ആക്രമണം രൂക്ഷമായത്. അതിന് പിന്നാലെയാണ് ലക്ഷ്മി പങ്കുവച്ച ഫോട്ടോയ്ക്ക് കീഴെ വന്ന് അബോർട്ട് ചെയ്തതിന്റെ ഗമയാണ് എന്ന ഒരു കമന്റ് മഹിളാ congress നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതിനുള്ള മറുപടിയാണ് ലക്ഷ്മി പിന്നീട് പങ്കുവയ്ക്കുകയും ചെയ്തത്. എന്തായാലും ഈ വിഷയത്തിലുള്ള വാഗ്വാദങ്ങൾ, പോരുകൾ വീണ്ടും മുറുകുകയാണ്. അത് അവസാനിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഈ സംഭവം തെളിയിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഉണ്ടായ ആരോപണങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളൊക്കെ ഏറെ ശക്തമാണ്. അധ്യക്ഷ സ്ഥാനത്ത് യുവജന യൂത്ത് congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് rahul mankoottathil മാറുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും അതിനുശേഷം ആ വിവാദങ്ങൾക്കൊക്കെ ശേഷം rahul mankoottathil ഒരു പരിപാടിയിൽ പങ്കെടുത്തതൊക്കെ ഏറെ ശ്രദ്ധേയമായിരുന്നു. പ്രത്യേകിച്ച് എൻ എസ് എസ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് rahul mankoottathil ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തത് എൻ എസ് എസ് പരിപാടിയിൽ മുഖ്യ അതിഥിയായി rahul mankoottathil എത്തിയിരുന്നു. മുണ്ടപ്പള്ളി ആയിരത്തി മുന്നൂറാം എൻ എസ് എസ് സംഘടിപ്പിച്ച കുടുംബ സംഗമം പരിപാടിയിലായിരുന്നു രാഹുൽ പങ്കെടുത്തത്. വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായാണ് രാഹുൽ ഒരു എൻ എസ് എസ് പരിപാടിയിൽ പങ്കെടുക്കുന്നതെന്നതും ഏറ്റവും ശ്രദ്ധേയമായിരുന്നു. അതേസമയം ലക്ഷ്മി പത്മയ്ക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സൈബർ ആക്രമണം നേരിടുന്ന സാഹചര്യത്തിൽ ലക്ഷ്മി പത്മയ്ക്ക് ഐക്യദാർഢ്യവുമായി ചിലർ രംഗത്ത് വന്നിട്ടുണ്ട്. അത്തരത്തിലൊരു കുറിപ്പിലേക്ക് കൂടി നമ്മളിപ്പോൾ പോവുകയാണ്. പ്രിയപ്പെട്ട ലക്ഷ്മി, ക്യാമ്പസ് വരാന്തയിൽ ഞാനൊക്കെ മുദ്രാവാക്യം വിളിച്ച് നടക്കുമ്പോൾ ഫിസിക്സ് ക്ലാസ്സിലെ ബെഞ്ചിലിരുന്ന് പുറത്തേക്ക് നോക്കുന്ന വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്നും ഒരിക്കലും ഇടപെടാതിരുന്ന, എന്നാൽ എല്ലായ്പ്പോഴും സ്നേഹത്തോടെ പെരുമാറിയ എൻ്റെ കലാലയ സുഹൃത്ത് ലക്ഷ്മിയെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കാലങ്ങൾക്കിപ്പുറം ഒരു രാഷ്ട്രീയ നേതാവെന്ന പേരിൽ സമൂഹത്തിൽ വേട്ടയ്ക്കിറങ്ങിയ ഒരു പെവേർട്ടിനാൽ ആക്രമിക്കപ്പെട്ട ഒരു പെൺകുട്ടിക്കായി, നിരവധി പെൺകുട്ടികൾക്കായി ഒരു നിർണായക സമയത്ത് നിലപാട് പറയാൻ മുന്നോട്ട് വന്ന നിന്റെ ധീരത ഞാൻ വിളിച്ച ആയിരം മുദ്രാവാക്യങ്ങളെക്കാൾ ഏറെ ശക്തിയുള്ളതായിരുന്നു എന്നത് അംഗീകരിക്കാൻ എനിക്ക് മടിയേതുമില്ല. നീ പലപ്പോഴും ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്ത സൈബർ സഖാക്കളിൽപ്പെടുന്ന ഒരാളാണ് ഞാനും. എന്നാൽ നിന്നെ പിന്തുണയ്ക്കാനും നീ നേരിടുന്ന ആക്രമണങ്ങളിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും എനിക്കൊരു മടിയുമില്ലാത്തത് ഞങ്ങൾ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയത്തിന്റെ തെളിമ കൊണ്ടാണ്. ഞങ്ങൾക്ക് നിലപാടുകൾ വ്യക്തിപരമല്ലാത്തത് കൊണ്ടാണ്.
ഒരു മാധ്യമപ്രവർത്തക എന്ന നിലയിൽ ഇടപെട്ട് ആക്രമിക്കപ്പെട്ട ഒരു പെൺകുട്ടിയെ നേരിട്ട് കണ്ട് ലക്ഷ്മി പോസ്റ്റ് ചെയ്ത ഒരു Facebook പോസ്റ്റ് പെവേർട്ടുകൾക്ക് ഉണ്ടാക്കിയ ക്ഷീണം ചെറുതല്ല. അതിന്റെ പ്രതികാരം അവർ തീർക്കുന്നത് അപവാദം പരത്തിയും ആക്ഷേപിച്ചുമാണ്. അത്രയുള്ളൂ. പ്രിയപ്പെട്ട ലക്ഷ്മി, ഐക്യദാർഢ്യം, more power to you. Shameer T P എന്ന വ്യക്തിയാണ് ഈ ഒരു Facebook പോസ്റ്റ് പങ്കുവച്ചത്. ഇത്തരത്തിൽ ഐക്യദാർഢ്യമൊക്കെ ലക്ഷ്മി പത്മയ്ക്ക് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടാവുന്നുണ്ട് എന്നത് ഏറ്റവും ശ്രദ്ധേയം. എന്തായാലും സൈബർ ആക്രമണമൊക്കെ രൂക്ഷമാവുകയാണ്. അതിനനുസരിച്ച് മറുപടിയൊക്കെ lekshmipadma നൽകുന്നുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. വീണ്ടും ഈ വിഷയങ്ങൾ ഇത്തരത്തിൽ അലയടിക്കപ്പെടുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ന്യൂസ് ഡെസ്ക് malayalivartha.